Timeline News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എൻ കെ സുധീറിനെ തൃണമൂല് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി. പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് സംസ്ഥാന കോഓർഡിനേറ്റർ പി വി അൻവർ വ്യക്തമാക്കി. തൃണമൂല് കോൺഗ്രസ് തൃശൂർ ജില്ലാ ചീഫ് കോർഡിനേറ്റർ ആയിരുന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പില് ചേലക്കരയിൽ മത്സരിച്ചിരുന്നു. വെട്രിമാരന്റെ സംവിധാനത്തിൽ ധനുഷ് നായകനായി രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ വടചെന്നൈ എന്ന ചിത്രത്തിന്റെ യൂണിവേഴ്സിലുള്ള പുതിയ ചിത്രത്തിൽ ചിമ്പു നായകനാകും. ഇപ്പോൾ ചിത്രത്തിന്റെ നിർമ്മാണത്തിന് ആദ്യ ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ ധനുഷ് എൻ ഒ സി സർട്ടിഫിക്കറ്റ് നൽകിയെന്നാണ് റിപ്പോർട്ടുകൾ. ധനുഷ് നിർമ്മിച്ച നാനും റൌഡി താൻ എന്ന ചിത്രത്തിലെ ഫുട്ടേജുകൾ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ ഉപയോഗിച്ചു എന്ന പേരിൽ നടൻ നയൻതാരയ്ക്കെതിരെ നിയമ നടപടിയെടുത്തത് വൻ വാർത്തയായിരുന്നു. അപ്പോഴാണ് വർഷങ്ങളായി പരസ്പര വൈരികളെന്ന് അറിയപ്പെടുന്ന ധനുഷും ചിമ്പുവും മത്സരബുദ്ധിയില്ലാതെ സഹകരിച്ചു പോകുന്നുവെന്ന വാർത്ത ആരാധകരിലെത്തുന്നത്. ഇടുക്കി മറയൂരിൽ നിന്ന് ചന്ദനം മോഷ്ടിച്ച കേസിൽ കുപ്രസിദ്ധ ഗുണ്ടയും സഹായിയും പിടിയിൽ. അമ്മയ്ക്കൊരു മകൻ സോജു എന്നറിയപ്പെടുന്ന ഗുണ്ട തിരുവനന്തപുരം സ്വദേശി അജിത്തും മറയൂർ സ്വദേശി മഹേഷുമാണ് പിടിയിലായത്. കൊലപാതകം ഉൾപ്പെടെ ഇരുപത്തിയാറ് കേസുകളിൽ പ്രതിയായ അജിത്ത് പൂജപ്പുര സെൻട്രൽ ജയിൽ വെച്ചാണ് കൊലപാതക കേസിൽ പ്രതിയായ മഹേഷിനെ പരിചയപ്പെടുന്നത്. പിന്നീട് മഹേഷ് മുഖേന മറയൂരിൽ നിന്ന് ചന്ദനം കടത്താൻ പദ്ധതിയിടുകയായിരുന്നു. വർഷങ്ങളായി ആരാധകര് ചാർത്തി നൽകിയ ക്യാപ്റ്റന് കൂള് എന്ന വിളിപ്പേരിന് ട്രേഡ്മാർക്ക് സ്വന്തമാക്കാനൊരുങ്ങി മഹേന്ദ്ര സിംഗ് ധോണി. കായിക പരിശീലനം, കോച്ചിംഗ് സേവനങ്ങള്, പരിശീലന കേന്ദ്രങ്ങള് എന്നിവയ്ക്കായി ക്യാപ്റ്റന് കൂള് എന്ന വിളിപ്പേര് എക്സ്ക്ലൂസീവായി ഉപയോഗിക്കുകയാണ് ധോണിയുടെ ആഗ്രഹമെന്നാണ് വിവരം. ട്രേഡ്മാർക്ക് രജിസ്ട്രി അപേക്ഷ സ്വീകരിക്കുകയും നടപടികൾ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. News desk, timeline news.